നമസ്കാരം. പാപത്തിന്റെ ഫലം കിട്ടിയോ? I don't know. അപ്പോ ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ നിറഞ്ഞ് ആടുന്ന ഒരു വാർത്തയുണ്ട്. മറ്റൊന്നുമല്ല, noora എവിക്റ്റഡ് എന്ന് പറയുന്ന ഒരു വാർത്ത. സത്യമായിട്ട് എനിക്കറിഞ്ഞൂടെ, സത്യമായിട്ട് എനിക്കറിഞ്ഞൂടെ, ഔട്ടായോ എന്തോ എനിക്കറിയത്തില്ല. പാപത്തിന്റെ ഫലം കിട്ടിയോ എന്തോ എനിക്കറിഞ്ഞൂടാ. ടോപ്പ് 5-ൽ വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നടന്ന noora ഔട്ടായോ എന്നെനിക്കറിയത്തില്ല. ടോപ്പ് 5-ൽ കയറണമെന്ന മോഹം കൊണ്ട്, അതായത് എന്താണ്, ടിക്കറ്റ് ഫിനാലെ ജയിച്ചു, ടോപ്പ് 5-ലായി എന്ന് മോഹിച്ചു നടന്നു. അതിനുശേഷം ലാലേട്ടൻ വന്ന് പറയുന്നു, ടോപ്പ് 5-ലല്ല ആയത്, ഫിനാലെ വീക്കിലേക്കാണ് താങ്കൾ അകപ്പെട്ടത് എന്ന് പറയുന്നു. അതുവരെയൊക്കെ പ്രേക്ഷകർ പിന്തുണ നൽകുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? പിന്നീടാണ് ഈ പറയുന്ന വിഷം, ഉള്ളിൽ കിടന്ന വിഷം ചീറ്റി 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 ഇപ്പോൾ എന്ത് സംഭവിച്ചോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ പറയപ്പെടുന്നു. പാപത്തിന്റെ ഫലം കിട്ടിയോ? ഉടനടി സ്വന്തം ബേബിയുടെ അടുത്തേക്ക് ഓടിപ്പോകാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I don't know. അങ്ങനെ ഒരു സംഭവം കടന്നു പരക്കുന്നുണ്ട്. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യേ. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ? അങ്ങനെ ആവട്ടെ. ഇപ്പോഴും പറയുന്നു, എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു വാർത്ത എല്ലാവരും ആഗ്രഹിച്ച ഒരു വാർത്തയാണ്. ഇന്ന് അവസാനം നടന്ന സംഭവം കണ്ടപ്പോ എല്ലാവരും ഒരു ആഗ്രഹിച്ച വാർത്തയാണ്. സത്യമായി ഫലിക്കട്ടെ. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.